പ്രിൻസിപ്പിൾസ് ഓഫ് ശരിക്കും എഴുതു മോളെ,
ഏ
കറക്റ്റായിട്ട് എഴുത്. അങ്ങനല്ല, അങ്ങനെയല്ല പൊന്നൂസേ.
പൊന്നൂസല്ല, കല്യാണി.
ഉം. ആ, ഡബിൾ ഫൈവ്.
ആ, ഡബിൾ ഫൈവ്.
പത്മം, കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല.
ഉം. ഏയ് കുഴപ്പമൊന്നുമില്ല, ഇവിടെ കഴിഞ്ഞാ അവിടെ ചെയ്യും, അത്രേ ഉള്ളൂ.
ആ ഏ
ആ ആ ആര്?
അല്ല, അവരെ കണ്ടിട്ടേ ഈ യമു യമു ആ വലിയ രോഗത്തിന്റെ ലക്ഷണമൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല.
യമുനെ. ആ,
എന്നാലും നീ സൂക്ഷിക്കണം.
ഞാൻ ഇന്ന് മുഴുവൻ അവരെ പുറകെ നടത്തി എന്റെ ഒരു കാര്യവും നടന്നിട്ടില്ല.
ആണോ?
ആ, എപ്പോഴാ വല്ല കടുങ്കൈ ചെയ്യാന്നറിയില്ലല്ലോ.
ആ,
ശ്ശോ.
രണ്ടു മൂന്ന് ദിവസം കൂടെ കഴിയുമ്പോ എല്ലാം ഒന്ന് നോർമൽ ആകുമായിരിക്കും.
ആവുമല്ലേ?
ആകുമല്ലേ?
ആ, ആവും
ആകുമായിരിക്കും.
ആവും. ഓ ആ,
ആകും, ആകുമായിരിക്കുമല്ലേ? ആകുമായിരിക്കും, ആകും. പത്ത് ദിവസം കഴിഞ്ഞേ പ്രേംകുമാർ വന്നങ്ങ് കൊണ്ടുപോയിക്കോളും. അന്ന് അയാളെ കണ്ടപ്പം അങ്ങനെയാ പറഞ്ഞത്.
അതെ അതെ, അയാളെ ഒന്ന് വിളിച്ച് ഓർമ്മപ്പെടുത്തണ്ടേ?
ഏ ആ ആ
ഏ
അവരുടെ മുമ്പ് വെച്ച് പ്രേംകുമാർ ഒന്നും പറഞ്ഞേക്കരുത്, വയലന്റ് ആയി കളയും.
ഏയ് ഞാൻ പറയില്ല. പ്രേംകുമാർ പോയിട്ട് പ്രേം നസീർന്ന് പോലും ഞാൻ പറയില്ല.
ആ തുടച്ചോ തുടച്ചോ.
തുടക്കാല്ലേ? ആ ആ അവിടെ തുടക്കാം. ആ ഏ എന്താ സാർ?
സോറി കൗൺസിലറെ, ഞങ്ങൾക്ക് ഈ വീടൊന്ന് സെർച്ച് ചെയ്യണം. Come on.
Sir sir എന്താ സാർ പ്രശ്നം?
യമുന എന്ന് പേരുള്ളൊരു സ്ത്രീ ഇവിടെ ഒളിച്ചു താമസിക്കുന്നതായി വിവരം കിട്ടി വന്നതാണ്.
അതൊരു ചെറിയ മാനസിക പ്രശ്നമുള്ള
പത്ത് ദിവസം കഴിഞ്ഞ് മാറുന്ന ഒരു രോഗത്തെക്കുറിച്ചല്ലേ നിങ്ങളോട് പറഞ്ഞത്?
അങ്ങനെയാണ് പ്രേംകുമാർ അവരെ ഹസ്ബൻഡ് പറഞ്ഞത് അല്ലേ പപ്പേട്ടാ?
ഏ
ഹസ്ബൻഡിനെ ഞങ്ങൾ പൊക്കിയിട്ടുണ്ട്, കൊണ്ടുപോയാളെ.
സർ.
ഏ
കഥ അവൻ പറഞ്ഞു തരും.
എന്താ?
എന്താ സംഭവം?
ആ
ഒതുങ്ങിയെന്നേ,
എക്സ്ക്യൂസ് മീ സാർ. എന്താന്ന്
എന്താ സംഭവം?
എനിക്കറിയില്ല പപ്പേട്ട.
നടക്കണം അങ്ങോട്ട്, കേറിക്കടാ.
ഏ
നമസ്കാരം സാറേ. നമസ്കാരം മാഡം.
ആ, എന്നെ വിട്.
വാടി ഇങ്ങോട്ട് ഇറങ്ങി വാടി.
എന്തിനാ എന്നെ കൊണ്ടുവന്നേ?
ആഹാ, നീ ഇവിടെ ഉണ്ടായിരുന്നോ?
ഏ
ഇനി ഞാൻ കഥ പറയട്ടെ.
പറ.
പ്രിയമുള്ളവരെ, ഈ കഥ നടക്കുന്നത്
നിന്റെ കഥാപ്രസംഗമൊന്നും ഇവിടെ വേണ്ട, നടന്ന കാര്യം അങ്ങോട്ട് പറയടാ.
ബഹുമാനപ്പെട്ട എസ് ഐയുടെ സമ്മതത്തോടു കൂടി നല്ലവരായ നിങ്ങളോട് ഞാൻ നടന്ന സംഭവം പറയാം. അന്ന് ഒരമാവാസി ദിവസമായിരുന്നു. എങ്ങും കട്ടപിടിച്ച കുറ്റാക്കുറ്റിരുട്ട്. ആ സമയത്താണ് സുമതി ചേച്ചിയെ വിളിച്ചതാണെന്നും പറഞ്ഞൊരു കോൾ കൗൺസിലറുടെ മൊബൈലിലേക്ക് പോകുന്നത്.
ആ
ആ
ഹലോ
ഹലോ ചേച്ചി, ഞാൻ ആകെ പ്രശ്നത്തിലാ.
ഏ
ഞാനിനി ചേച്ചിക്കെന്നല്ല, ആർക്കും ഒരു ബുദ്ധിമുട്ടാവില്ല. ഞാൻ മരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
ആ ഉം.
ഫോൺ വിളി വന്നതോടെ കൗൺസിലർക്ക് ടെൻഷനായി. വനിതകളുടെ കാര്യത്തിൽ എന്നും ഇടപെടുന്ന കൗൺസിലർ ഞങ്ങൾ വിരിച്ച വലയിൽ വീഴുമെന്ന് ഉറപ്പായി.
ഏ? ഉം.
വനിതകളുടെ കാര്യത്തിൽ ഇടപെടുന്ന വനിതകൾക്കൊരു പ്രശ്നമുണ്ട് സാറേ. കാള പെറ്റൂന്ന് കേട്ടാൽ ഉടനെ ലേബർ റൂമിലേക്ക് പോകുന്നവരാ നമ്മുടെ വനിതാ പ്രസ്ഥാനക്കാരേറെയും.
ഉം.
പിന്നെ
നിർത്തടാ. വിസ തട്ടിപ്പ് കേസിൽ ഇവരെ പോലീസ് തിരക്കി നടക്കുകയായിരുന്നു. കൗൺസിലറുടെ വീട് ഒളിത്താവളമാക്കിയാൽ ആരും അത്ര പെട്ടെന്ന് സംശയിക്കില്ലെന്ന് കണ്ട ഒന്നാം പ്രതിയായ ഇവളെ ഇവൻ ഇവിടെ കൊണ്ടുവന്ന് ഒളിപ്പിച്ചത്.
ശ്ശോ. ശ്ശെ.
ഇവരെ ഇവിടെ വന്ന് പൊക്കാൻ സഹായിച്ച പത്മനാഭ സാറിന് ഞങ്ങളുടെ പ്രത്യേക അഭിനന്ദനം.
അഭിനന്ദനം.
പ- പപ്പേട്ട എന്ത്?
എന്തെന്നാ അന്ന് താൻ പറഞ്ഞ അസുഖത്തിന്റെ പേര്?
സൂയിസൈഡ് എസൻഷ്യൽ ബൈപോളാർ പൂജാജി.
എന്തെന്ന്?
ഏ?
Suicide essential bipolar Poojaji.
ആ.
ഇയാൾ ആ വിചിത്രമായ അസുഖത്തെ കുറിച്ച് പറഞ്ഞപ്പോഴേ എനിക്ക് സംശയം തോന്നിയായിരുന്നു.
ഏ?
ഇനി പേടിക്കണ്ടീ, സർക്കാരിന്റെ ചെലവിൽ നമുക്ക് ആരെയും പേടിക്കാതെ അവിടെ കഴിയാം.
ഏ?
നടക്കടോ അങ്ങോട്ട്.
നടക്കണോ?
ഏ ആ സാറേ നമസ്കാരം കേട്ടോ.
ഉം നടക്ക്, നടക്കാം അങ്ങോട്ട്.
ഇനി ഞാൻ ഇതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം.
ഉം. ഹലോ, അതെ കൗൺസിലറാ, എന്താ പ്രശ്നം? ആ, ഈ പപ്പേട്ട.
എന്റെ പത്മം, ഈ ആഴ്ച ഈ ഒരു അബദ്ധം പോരെ?
ഷോ പപ്പേട്ട.